സ്ഥാനാർത്ഥി നിർണയ പ്രക്രിയ പൂർത്തിയാക്കാനുള്ള അവസാന ലാപ്പിലാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം. സംസ്ഥാനത്ത് പടക്കളം സജീവമാകണമെങ്കിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ആരാണെന്ന് അന്തിമമായി അറിയുക തന്നെ വേണം. സിറ്റിംഗ് എം പിമാരെല്ലാം തന്നെ സജീവമായെങ്കിലും ഇപ്പോൾ നടക്കുന്ന ചർച്ചകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അന്വേഷണം അത് നീണ്ടുപോകുന്നത് കോൺഗ്രസിനകത്തെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ടതാണ്. സ്ഥാനാർത്ഥി പട്ടികയിൽ മുസ്ലിം പ്രാതിനിധ്യം ഉണ്ടാകുമെന്നത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കെ സി വേണുഗോപാൽ മത്സരിച്ചില്ല എങ്കിൽ ആലപ്പുഴ, രാഹുൽ ഗാന്ധി വന്നില്ല എങ്കിൽ വയനാട്, സുധാകരൻ മാറി നിന്നാൽ കണ്ണൂർ. ഈ മൂന്ന് മണ്ഡലങ്ങളിൽ ഒന്നിൽ കെ സി വേണുഗോപാൽ നിർദ്ദേശിച്ചതുപോലെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി വരിക തന്നെ വേണം. അങ്ങനെ വരുമ്പോൾ തലയെടുപ്പുള്ള ഒരു സ്ഥാനാർത്ഥിയെ വിജയസാധ്യതയോടുകൂടി പരിഗണിച്ച് അവതരിപ്പിക്കുക എന്നത് കോൺഗ്രസ് നേതൃത്വത്തിന് തലവേദനയായിട്ടുണ്ട്. ഏറെ സീനിയറായിട്ടുള്ള എം എം ഹസൻ, ചാനൽ ചർച്ചകളിലെ സാന്നിധ്യം നൌഷാദ് അലി, യുവനേതാവ് കണ്ണൂരിൽ നിന്നുള്ള അബ്ദുൾ റഷീദ്, അങ്ങനെ പേരുകൾ അനവധി പൊങ്ങി വരുന്നുണ്ട്. അപ്പോഴും പരിപൂർണമായ ഒരു ആത്മവിശ്വാസത്തിലേക്ക് എത്തിച്ചേരാൻ കോൺഗ്രസ് നേതൃത്വത്തിന് സാധിക്കുന്നില്ല എന്നത് പരമാർത്ഥമാണ്. കോൺഗ്രസ് രാഷ്ട്രീയത്തെ രണ്ടായിരത്തി പതിനേഴ് മുതൽ വളരെ സജീവമായി വീക്ഷിക്കുന്നൊരു ഓൺലൈൻ മാധ്യമം എന്ന നിലയിൽ രംഗത്തേക്ക് കണ്ണും നട്ട് നിൽക്കുകയാണ് Media Graamam. അപ്പോഴാണ് യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതും പക്ഷേ ഒരിടത്തും ചർച്ച ചെയ്യപ്പെടാതെ പോവുകയും ചെയ്യുന്നൊരു പേര് ഉയർന്നു വരേണ്ടത് അനിവാര്യമായി നമുക്ക് തോന്നുന്നത്. മറ്റാരുടെയുമല്ല, എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസിന്റെ പേര്. സിറ്റിംഗ് എം പിമാർ മത്സരിക്കുന്നതടക്കമുള്ള കേരളത്തിന്റെ പതിനാല് ജില്ലകളിലും കഴിഞ്ഞ രണ്ടര വർഷക്കാലം സന്ധിയില്ലാ സമര കൊടുങ്കാറ്റുകൾക്ക് നേതൃത്വം നൽകുന്ന ഒരു ഡി സി സി പ്രസിഡന്റ് പോലും പാർലമെന്റ് മണ്ഡലത്തിലേക്ക് മത്സരിക്കുന്നില്ല എന്നത് തികച്ചും വേദനാജനകമാണ്. പ്രവർത്തന സമര നാൾവഴികളുടെ പ്രോഗ്രസ് റിപ്പോർട്ട് പരിശോധിച്ചാൽ അതിലൊന്നാം റാങ്കുകാരൻ ആരെന്ന് ചോദിച്ചാൽ അതിനുത്തരം എറണാകുളത്തെ മുഹമ്മദ് ഷിയാസ് ആണെന്ന് ഏതു പ്രവർത്തകനും നേതാവും സാക്ഷ്യപ്പെടുത്തും. തട്ടിപ്പ് ഭരണങ്ങളുടെ കൂത്തരങ്ങായി മാറിയ പിണറായി സർക്കാരിനെതിരെ ആഞ്ഞടിച്ച സമര കൊടുങ്കാറ്റുകളുടെ മുൻപന്തിയിൽ എന്നും മുഹമ്മദ് ഷിയാസ് ഉണ്ടായിരുന്നു. നിറപ്പകിട്ടാർന്ന നിരവധി പരിപാടികൾ സംഘടിപ്പിക്കുക വഴി ഷിയാസ് കാഴ്ചവെച്ച മിന്നുന്ന പ്രകടനങ്ങൾ കേരളത്തിലെ ഓരോ കോൺഗ്രസുകാരനും എന്നും അഭിമാനത്തോടെ ഓർക്കുന്ന ഒന്നാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും വലിയ ജില്ലകളിലൊന്നുമായ എറണാകുളത്തെ സങ്കീർണമായ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം തന്നെ ഷിയാസ് പാർട്ടിയെ പക്വതയോടെ നയിക്കുന്നത് നമ്മൾ കണ്ടു. സംസ്ഥാന യൂത്ത് കോൺഗ്രസിന്റെ നേതൃനിരയിൽ ഉണ്ടായിരുന്ന ഈ ചെറുപ്പക്കാരനെ ജില്ല മാറ്റിയൊന്ന് പരീക്ഷിച്ചാൽ അത് കോൺഗ്രസ് പ്രവർത്തകരെ ആവേശത്തിലാക്കും എന്നതിൽ സംശയം വേണ്ട. എറണാകുളം നഗരത്തിൽ നിന്നും വെറും പത്ത് കിലോമീറ്റർ അപ്പുറം നിൽക്കുന്ന ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലായാലും ഷിയാസിനെ എല്ലാവർക്കും അറിയാം.
വിറക് വെട്ടാനും വെള്ളം കോരാനും വേണ്ടി ഒരു കൂട്ടരും സ്ഥാനമാനങ്ങൾ നേടാൻ മറ്റൊരു കൂട്ടരും എന്നൊരു ദുർവിധി ഷിയാസിന്റെ സ്ഥാനാർത്ഥിത്വത്തോടെ മാറ്റിയെടുക്കാനും സാധിക്കും. ആത്മാർത്ഥതയുള്ള പ്രവർത്തനത്തിന് ബഹുമതി നൽകുന്ന പാർട്ടി എന്ന് സാക്ഷ്യപ്പെടുത്താൻ ഇതോടുകൂടി കോൺഗ്രസിന് സാധിക്കുകയും ചെയ്യും. അന്തിമ തീരുമാനത്തിന് മുൻപ് മനസ്സും കണ്ണും തുറന്നു പിടിച്ച് കോൺഗ്രസ് നേതൃത്വം ഒന്ന് അന്വേഷിച്ചാൽ പ്രവർത്തകരുടെ വികാരത്തിനൊത്ത് തന്നെ ആദ്യം എഴുതാൻ കഴിയുന്ന പേര് മുഹമ്മദ് ഷിയാസിൻ്റെതായിരിക്കും. കേരളം ഏറ്റെടുക്കാൻ പോകുന്ന ഈ പേര് കോൺഗ്രസിന്റെ മൊത്തം സ്ഥാനാർത്ഥി പട്ടികയുടെ അന്തസ് വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യും.